കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് പി സുധാകരൻ എഴുതിയ കഥ മൗനഗാഥ. തെരുവിന് അഭിമുഖമായി നിൽക്കുന്ന ഈ വലിയ കെട്ടിടത്തിൻ്റെ ടെറസിൽ ഇരിക്കുകയാണ് ഞാൻ. പീഡനത്തിൻ്റെ ഇരുണ്ട തഴമ്പിൽ കിടന്ന് പെരുകിപ്പിടയുന്ന തെരുവിലേക്ക് നോക്കി. അലച്ചാർക്കുന്ന ശബ്ദങ്ങളുടെ സഞ്ചയം എൻ്റെ നെഞ്ചിനുള്ളിൽ കിടന്ന് പിടയുമ്പോൾ ടീപ്പോയിൽ നിന്നും സിഗരറ്റെടുത്ത് ചുണ്ടിൽ വെച്ച് ഞാനതിന് തീ കൊളുത്തി. സായാഹ്നം മഞ്ഞവെയിലിൽ നിറഞ്ഞു. തെരുവ് മഞ്ഞപ്പനി പോലെ സായാഹ്നത്തിൽ മഞ്ഞച്ചു തിളങ്ങി. പൊടിമണ്ണു നിറഞ്ഞ നിരത്തിൽ വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഉയരുന്ന പൊടിപ്പുകയിൽ തെരുവ് അപ്രത്യക്ഷമാകുന്നതും വീണ്ടും തെളിഞ്ഞു വരുന്നതും കാത്ത് ഞാൻ പുകവലിച്ചു. അപ്പോഴാണ് ഒരു നേർത്ത നിഴൽ കറുപ്പുപോലെ പാതയുടെ വിളക്കുകാലിനരികിൽ അവളെ കണ്ടത്. കറുത്ത സാരിയണിഞ്ഞ് പാറിപ്പറക്കുന്ന മുടിയിഴകളുമായി അലസമായ വിഷാദത്തിൽ നിൽക്കുകയായിരുന്ന അവളെ. തല മുകളിലേക്കുയർത്തിയപ്പോഴാണ് ഞാൻ അവളുടെ കണ്ണുകൾ കണ്ടത്. അവളുടെ കണ്ണുകളിലെ ആഴമേറിയ വിഷാദവും ചുണ്ടുകളിലെ വിളറിയ ചിരിയും എനിക്കുനേരെ നീണ്ടുവന്നു. സായാഹ്നത്തിൻ്റെ വരണ്ട കാറ്റ് ചുഴി പോലെ എനിക്കു ചുറ്റും കറങ്ങി. ഒരു വല്ലാത്ത അസ്വസ്ഥതയിൽ ഞാൻ നീറിപ്പിടഞ്ഞു. തടിച്ച ഫ്രെയിമുള്ള കണ്ണട കയ്യിലെടുത്ത് തുടച്ച് ഞാൻ വീണ്ടും താഴേക്കു നോക്കി. നോക്കുമ്പോൾ അവൾ എന്നെ താഴേക്ക് മാടി വിളിക്കുന്നു. ഒരു വല്ലാത്ത ദീർഘനിശ്വാസം എന്നിൽ ഉയർന്നു. പിന്നെ അടങ്ങി. കണ്ണു തിരുമ്മി വീണ്ടും താഴേക്ക് നോക്കുമ്പോൾ അവൾ മറുപടിയും പ്രതീക്ഷിച്ച് താഴെ നിൽക്കുന്നു. ഇരുളുന്ന പരിസരത്തിൽ ഒരു നിമിഷത്തിൻ്റെ പ്രജ്ഞയിൽ എനിക്ക് വിഷമം തോന്നി. തിരക്കു പിടിച്ച തെരുവിൽ അവൾ എന്നെ മാടി വിളിക്കുന്നത് ആരെങ്കിലും കണ്ടു കാണുമോ എന്ന ഭയം നീരാവി പോലെ എന്നിൽ പുകഞ്ഞു. അവയെ മനസ്സിലടക്കി ഞാൻ സാവധാനം എണീറ്റു. തിരിഞ്ഞ് ഗോവണിയിറങ്ങി താഴെയെത്തി. തെരുവ് പതിവ് തിരക്കിൽ നിറഞ്ഞിരിക്കയാണ്. തിരക്കിലൂടെ അവൾ ചാരി നിന്ന വിളക്കുകാലിനരികിലേക്ക് ഞാൻ നടന്നു. അടുത്തു കണ്ട വിളക്കുകാലുകൾക്കരികിലൂടെ ഞാൻ നടന്നു. എവിടെയാണവൾ? മുകളിൽ നിന്നും താഴേക്ക് വിളിച്ച് എന്നെ കാത്തു നിൽക്കുന്ന ആ കറുത്ത സാരിയണിഞ്ഞ പെൺകുട്ടി എവിടെ? എന്നെ വിളിച്ച് താഴേക്കിറക്കിയിട്ട് അവൾ എങ്ങോട്ട് പോയി?
എന്നിൽ വിഷാദവും മൗനവും നിറഞ്ഞു. തെരുവിൻ്റെ മഞ്ഞപ്പു തിളങ്ങുന്നത്, രാത്രി ഇരുളുന്നത് ഞാൻ മനസ്സിലാക്കി. ഭയവും നിരാശയും എന്നെ തളർത്തി. വീണ്ടും ടെറസിനു മുകളിൽ ഞാൻ ചെന്നു. താഴേക്ക് നോക്കി. വിളക്കുകാലുകൾക്കരികിൽ ഒരിടത്തും അവളില്ല. ദിവസങ്ങൾ കടന്നുപോകുമ്പോൾ സായാഹ്നം ചുവന്ന ഒരു പകലിൽ ഞാൻ വീണ്ടും ടെറസിലിരുന്നു. സായാഹ്നം ചുവന്ന് മാരകമായി തെളിഞ്ഞുകിടക്കുന്ന തെരുവിലേക്ക് നോക്കി. പഴയ വിളക്കുകാലിനരികിൽ വീണ്ടും അതാ അവൾ. കറുത്ത സാരിയണിഞ്ഞ് അലങ്കോലപ്പെട്ട മുടിയിഴകളോടെ. വിഷാദം കത്തുന്ന കണ്ണുകളും വിളറിയ ചിരിയുമായി അവളുടെ അലയുന്ന കണ്ണുകൾ വീണ്ടും എൻ്റെ മുഖത്ത് തറച്ചു. കണ്ണടച്ചില്ലുകൾ തുടച്ച് ഞാൻ വീണ്ടും താഴേക്ക് നോക്കി. അവൾ പതിയെ എന്നെ നോക്കി ചിരിച്ചു. പിന്നെ സ്നേഹപൂർവം ഒരു സുഹൃത്തിനെ എന്ന പോലെ കൈകളുയർത്തി അവൾ എന്നെ താഴേക്ക് മാടി വിളിച്ചു. അവൾ വീണ്ടും ചിരിച്ചപ്പോൾ അവളെ ഒരു കാമുകിയായി കിട്ടിയാൽ കൊള്ളാമെന്ന് ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു. അവൾ വിളിച്ച, അവൾ ക്ഷണിച്ച ആഹ്ലാദത്തിൻ്റെ ദൗത്യത്തിൽ തിടുക്കത്തോടെ ഞാൻ ടെറസിറങ്ങി താഴെ തെരുവിലെത്തി. തെരുവിലൂടെ പിടയ്ക്കുന്ന കണ്ണുകളോടെ ഞാൻ അവളെ തിരഞ്ഞു. വിളക്കുകാലിനരികിൽ അവളില്ല. എനിക്ക് കഠിനമായ നിരാശ തോന്നി. തളർച്ചയും ക്ഷോഭവും എൻ്റെ മനസ്സിൽ ജടപിടിച്ചു. ഞാൻ വീണ്ടും മടങ്ങി. ഓർമ്മകളും കുറ്റബോധങ്ങളും പേക്കിനാവുകളും ഇടകലർന്ന അനേകം ദിവസങ്ങൾ എന്നിൽ മരിച്ചു വീണുകൊണ്ടിരുന്നു. കെട്ടിടത്തിനുള്ളിലെ ജീവിതം ആഘാതവും അക്രമസ്വഭാവവും എന്നിൽ വളർത്താൻ തുടങ്ങിയിരുന്നു. ഒരു കൊലപാതകത്തിന്റെ ആസക്തി ഭോഗതൃഷ്ണ പോലെ എന്നിൽ വളരുകയാണ്. പിന്നീടൊരു ദിവസം സായാഹ്നമിരുളുന്ന സന്ധ്യയുടെ തുടക്കത്തിൽ ഞാൻ വീണ്ടും ടെറസിനു മുകളിലെത്തി. എൻ്റെ നോട്ടം തെരുവിനെ കീറി നിരാശ്രയമായ തെരുവിലൂടെ പഴയ വിളക്കുകാലിനരികിലെത്തി. അന്ന് പഴയ വിളക്കുകാലിനരികിൽ നിന്നും അവൾ കുറേക്കൂടി മുന്നോട്ടെത്തിയിരുന്നു. പഴയ കറുത്ത സാരിയിൽ അലങ്കോലപ്പെട്ട പാറിപ്പറന്ന മുടിയിഴകളുമായി വിളർത്ത ചിരിയിൽ പതിവുപോലെ എന്നെ ക്ഷണിച്ചു. അവൾ കൈകൾ മഞ്ഞടരുകൾ പോലെ സായാഹ്നത്തിലൂടെ ഒഴുകി എന്നെ മാടി വിളിച്ചു. എനിക്ക് തമാശ തോന്നി. താഴെ എത്തുമ്പോഴെല്ലാം അവൾ എന്നിൽ നിന്നും അകലുകയാണെന്ന ബോധം രാത്രി പോലെ എന്നിൽ നിറഞ്ഞു. ഒരു ഇളകിയ ചിരിയോടെ കണ്ണടച്ചില്ലുകൾ തുടച്ച് പതിവിന് വിപരീതമായി ഞാൻ അവളെ എൻ്റെ അരികിലേക്ക് ക്ഷണിച്ചു. മുഖത്ത് ഒരു സംശയം പോലും കാണിക്കാതെ മുകളിലേക്കുയർത്തിയ കൈകളുമായി അവൾ മദാലസമായ ഒരു ചിരിയോടെ തെരുവിനു കുറുകെ നടന്ന് എൻ്റെ ടെറസിനു നേരെ താഴെയെത്തി.
ടെറസിൻ്റെ വക്കത്തു ചെന്ന് ഞാൻ താഴേക്കു നോക്കി. ഒരാശ്വാസത്തിൻ്റെ ചിരിയുമായി അവൾ വീണ്ടും എന്നെ ക്ഷണിച്ചു. അതു കണ്ട കണ്ണു നിറഞ്ഞ ഒരാഹ്ലാദത്തിൽ, ഒരു നിമിഷത്തിൻ്റെ മുറിഞ്ഞ അർദ്ധനിമിഷത്തിൽ ഞാൻ ഒരടി കൂടി മുന്നോട്ട് വെച്ചു. പിന്നെ ഒരു നിമിഷം കൂടി ഞാൻ അവളെ കണ്ടു. പിന്നീട് രൂപം നഷ്ടപ്പെട്ട ഒരുപാട് ആർത്തരൂപങ്ങളും.